ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ UPST പത്തനംതിട്ട ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്, എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുമ്പോൾ കട്ട് ഓഫ് 55.33 ആണ്. മെയിൻ ലിസ്റ്റിൽ 99 പേരുണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 117 പേരും DA candidate 12 പേരും, അങ്ങനെ ടോട്ടൽ 228 പേരാണ് ലിസ്റ്റിലുള്ളത്. ഓക്കെ, അപ്പോൾ ലിസ്റ്റ് വളരെയധികം കുറവാണ്, കാരണം 99 പേരുടെ മെയിൻ ലിസ്റ്റ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന് നമ്മൾ നോക്കുമ്പോൾ ഇപ്പം നിലവിലുള്ള ലിസ്റ്റിൻ്റെ അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഓരോ ജില്ലയിലും ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. ഓക്കെ, തിരുവനന്തപുരത്ത് ഓപ്പൺ കോമ്പറ്റീഷനിൽ 254-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് 324. കൊല്ലം 89-ാമത്തെ ആൾക്ക് OCയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് 132. പത്തനംതിട്ട 19-ാമത്തെ ആൾക്ക് OCയിൽ നിന്ന് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് അവിടെ 37 ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, OCയിൽ നിന്ന് 19-ാമത്തെ ആൾക്കാണ് OCയിൽ നിന്ന് ഇതുവരെ അഡ്വൈസ് പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ മെയിൻ ലിസ്റ്റിൽ ആൾക്കാരുടെ എണ്ണം വളരെയധികം കുറച്ചത്, 99 ഇട്ടേക്കുന്നത്. ഓക്കെ, ടോട്ടൽ അഡ്വൈസ് 37. അങ്ങനെ ടോട്ടൽ ഇവിടെ വന്നപ്പോൾ DAയും അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റോടെ ചേർത്തിട്ട് 228 പേരുടെ ലിസ്റ്റ് മാത്രമേ അവിടെ ഇട്ടിട്ടുള്ളൂ. അപ്പം ഇപ്പോഴത്തെ അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ് അനുസരിച്ച് തന്നെയാണ് മെയിൻ ലിസ്റ്റിൽ ആൾക്കാരുടെ എണ്ണം ഇട്ടേക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് ഈ പത്തനംതിട്ട വന്നപ്പോൾ നമുക്ക് മനസ്സിലായി. ഓക്കെ, ഇനി ആലപ്പുഴ നോക്കി 89-ാമത്തെ ആൾക്ക് OCയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. 127 ടോട്ടൽ അഡ്വൈസാണ് അവിടെ പോയിരിക്കുന്നത് ആലപ്പുഴയിൽ. കോട്ടയത്ത് 69-ാമത്തെ OC പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് 50. ഇടുക്കിയിൽ 40-ാമത്തെ OC പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് 63. എറണാകുളത്ത് 104-ാമത്തെ OC advice പോയിട്ടുണ്ട്, അതുപോലെ തന്നെ ടോട്ടൽ അഡ്വൈസ് 147. തൃശ്ശൂർ 151-ാമത്തെ OC advice പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് 195. പാലക്കാട് 162-ാമത്തെ OCയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് 197. മലപ്പുറത്ത് 311-ാമത്തെ ആൾക്ക് OCയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് അവിടെ 394. കോഴിക്കോട് 247-ാമത്തെ ആൾക്ക് OCയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് 312. വയനാട് 43-ാമത്തെ ആൾക്ക് OCയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് 64. കണ്ണൂർ 109-ാമത്തെ ആൾക്ക് OCയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് 155. കാസർഗോഡ് 256-ാമത്തെ ആൾക്ക് OCയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് അവിടെ 353. അപ്പോൾ നമ്മൾ പൊതുവെ താരതമ്യേന കുറച്ച് അഡ്വൈസ് ഇതുവരെ പോയിരിക്കുന്നത് പത്തനംതിട്ട, അതുപോലെ തന്നെ ഇടുക്കി, then Wayanad. അപ്പോൾ ഈ മൂന്ന് ജില്ലകളിൽ നമുക്ക് ഏകദേശമൊക്കെ ഈ ഒരു റേഞ്ച് തന്നെ ആയിരിക്കും ആൾക്കാരുടെ എണ്ണം വരുന്നതിൽ നിന്ന് മനസ്സിലായി. ആൾക്കാരുടെ എണ്ണം കൂടുതൽ വരുന്ന ജില്ലകൾ തിരുവനന്തപുരം, മലപ്പുറം വരാം, പിന്നെ കോഴിക്കോട് വരാം, പിന്നെ കാസർഗോഡ് വരാം. കാരണം ഈ ജില്ലയിലെല്ലാം 200-ൽ പുറത്ത് അഡ്വൈസ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മലപ്പുറത്ത് 300-ൽ പുറത്തും ഓസിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. പിന്നെ നിൽക്കുന്നത് എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ. അപ്പോൾ ഈ ജില്ലകളിൽ 100-ൽ പുറത്ത് അഡ്വൈസ് പോയിട്ടുമുണ്ട്. അപ്പോൾ ഈ ജില്ലയിൽ കുറച്ച് ഒരു 600 700 ഓളം ആൾക്കാരുടെ എണ്ണം ലിസ്റ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. ആദ്യം പറഞ്ഞ തിരുവനന്തപുരം, അതുപോലെ തന്നെ കാസർഗോഡ്, പിന്നെ കോഴിക്കോട്. അപ്പോൾ ഈ ജില്ലയിലെല്ലാം ഏകദേശം ഒരു 1000 1300 അകത്ത് ആൾക്കാരുടെ എണ്ണം മെയിൻ ലിസ്റ്റിൽ വരുമെന്ന് നമുക്ക് തൽക്കാലം ഇപ്പം പ്രതീക്ഷിക്കാം, ഈ പത്തനംതിട്ട ജില്ലയിലെ സാഹചര്യം വെച്ച് കൊണ്ടിട്ട്. ഓക്കെ, പിന്നെ കൊല്ലത്തും ഏകദേശം ഒരു 800 850 പേരോളം വരുമെന്നാണ് ഇപ്പം തൽക്കാലം പ്രതീക്ഷിക്കുന്നത്. കൊല്ലത്ത് കുറച്ച് അഡ്വൈസ് പോയിട്ടുണ്ട്, ഇപ്പം കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ച് വരുന്നത് പത്തനംതിട്ട ആൾറെഡി വന്നു കഴിഞ്ഞു, ആലപ്പുഴ, then Kottayam, then Idukki, Wayanad. അപ്പോൾ ഈ ജില്ലകളിലൊക്കെ ആൾക്കാർ എണ്ണം വളരെ കുറവായിരിക്കും. കട്ട് ഓഫ് ഈ റേഞ്ചിൽ തന്നെ നിൽക്കുകയും ചെയ്യും. ഒരു 55 56 ആ റേഞ്ചിൽ തന്നെ നിൽക്കുകയും ചെയ്യും. മറ്റുള്ള ജില്ലകളിൽ കട്ട് ഓഫ് കൂടുമെന്നല്ല പറയുന്നത്, ഈ റേഞ്ചിൽ തന്നെ ആയിരിക്കും കട്ട് ഓഫ് നിൽക്കുന്നത്. കാരണം മറ്റുള്ള ജില്ലയിൽ കോമ്പറ്റീഷൻ കൂടുതലാണ്, അഡ്വൈസ് കൂടുതൽ, അപ്പോയിൻമെൻറ്റ് കൂടുതൽ നടക്കുന്നതുകൊണ്ട് കോമ്പറ്റീഷൻ മറ്റുള്ള ജില്ലകളിൽ നിന്നും ഈ പറയപ്പെടുന്ന 4 ജില്ലകളിലോട്ട് കുറേയധികം ആൾക്കാർ മറ്റുള്ള ജില്ലയിൽ നിന്ന് പോയി എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ മലപ്പുറത്തും തിരുവനന്തപുരത്തും കാസർഗോഡൊക്കെ, കാസർഗോഡ് ആ റേഞ്ചിലുള്ള ആൾക്കാർ മാത്രമേ എഴുതിയിട്ടുള്ളതായിരിക്കാം. പിന്നെ തിരുവനന്തപുരം, മലപ്പുറം ഒക്കെ കുറച്ചധികം ആൾക്കാർ മറ്റുള്ള ജില്ലയിൽ നിന്ന് പോയി എഴുതിയിട്ടുമുണ്ട്. അതുകൊണ്ട് അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ LPST UPST വെച്ച് നോക്കുമ്പോൾ UPSTക്ക് കുറച്ച് കട്ട് ഓഫ് കൂടി നിൽക്കുമെന്ന് അന്നേ നമ്മൾ പറഞ്ഞു. അതുപോലെ അങ്ങനെയാണ് ഇതുവരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എക്സാം വെച്ച് നോക്കുമ്പോഴും UPST കാട്ടിലും കുറച്ച് ടഫുള്ള എക്സാമായിരുന്നു LPST. അപ്പം പത്തനംതിട്ട ജില്ലയിലുള്ള ആൾക്കാർ ഈ ലിസ്റ്റിൽ വന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ ഇപ്പം നമുക്കൊരു ID കിട്ടി, 55.33 UPST cut off. അപ്പം ഇതിൽ നിന്ന് വളരെയധികം കുറവായിരിക്കും LPSTക്ക് വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. UPSTക്ക് ഇത്രയും കട്ട് ഓഫ് വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നല്ലതുപോലെ കുറഞ്ഞിട്ടായിരിക്കും LPSTയുടെ കട്ട് ഓഫ് വരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, 13 ജില്ലയിലെയും ഷോർട്ട് ലിസ്റ്റ് വരാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത ജില്ലയിലെ ലിസ്റ്റ് വരുമ്പോഴത്തേന് നമുക്കതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ മറ്റുടനെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.